പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയാണെങ്കിൽ മുകളിലെ ബാൽക്കണിയിൽ തന്നെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് കനകയും നന്ദും ഗോവിന്ദനും കൂടെ അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അതിന്റെ പിറകെ തന്നെ അനാമികയും വന്ന് നിൽക്കുകയാണ്. അപ്പം അനാമികയ്ക്കാണെങ്കിലും അവരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം തന്നെയാണല്ലോ വരുന്നത്. അപ്പം അനിയാണെങ്കിലും അവർ ഇങ്ങനെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരുന്നത് കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് അങ്ങ് തിരിഞ്ഞ് താഴേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നേരെ അനാമികയുടെ മുഖത്തേക്കാട്ടോ നോക്കുന്നത്. അപ്പം അനാമികയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അനാമിക എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അനിയനോട്, ഓ നിനക്കിപ്പോൾ സന്തോഷമായല്ലോ, സമാധാനമായല്ലോ, അവളോട് ഞാൻ വിളിച്ചിട്ട് വരണ്ടെന്ന് പറഞ്ഞതാണ്, നീ വിളിച്ചിട്ട് അവളോട് വരണമെന്ന് പറഞ്ഞു കാണും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലിങ്ങനെ നിന്നേക്കാളും ഇപ്പോൾ പ്രാധാന്യമുള്ളത് നയനേട്ടത്തിക്ക് തന്നെയാണ്, ആ നയനേട്ടത്തിയുടെ അനിയത്തിയാണ് നന്ദു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരാനുള്ള അവകാശമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അനാമികയാണെങ്കിലും അനിയനോട് തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിന്നെ ചുമക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്നെ ചുമക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് പോയിക്കോ എന്നുള്ള രീതിയിൽ അനാമികയോട് സംസാരിക്കുമ്പോൾ ആ എന്നിട്ട് വേണമല്ലോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയാണെങ്കിലും തിരിച്ചങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശേട്ടനും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നയനേട്ടത്തിയുടെ സന്തോഷമാണ് വലുത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നയനേട്ടത്തിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞങ്ങളാരും ചെയ്യില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടത്തിയുടെ വീട്ടുകാർ വരുന്നത് ഏട്ടത്തിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമികയാണെങ്കിലും ആ ഒരു ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അവളോട് ഞാനിങ്ങനെ ഇങ്ങോട്ട് വരണ്ടെന്ന് വിളിച്ച് പറഞ്ഞതാണ്, എന്നിട്ടും വന്നിരിക്കുന്നു, നാണം കെട്ടവള് എന്ന് പറഞ്ഞിട്ട് അനാമികയാണെങ്കിലും ആ ദേഷ്യത്തിൽ അങ്ങ് നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഗോവിന്ദനും നന്ദും കനകയും കൂടെ ഇങ്ങനെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പൊ നവ്യ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നവ്യക്കാണെങ്കിലും അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അമ്മേനൊക്കെ വിളിച്ച് ഓടി ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ നയനിയും പിറകെ തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിയും അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ഇവർ വന്ന് കാണുമ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങനെ ഒരു ചിരിയോട് കൂടിയാണ് കേട്ടോ അവരിങ്ങനെ നോക്കി കാണുകയൊക്കെ ചെയ്യുന്നത്. മുൻപ് ഇങ്ങനെ അവർ വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവാറില്ലായിരുന്നല്ലോ ദേവയാനിയുടെ മുഖത്ത്. ഇന്നിപ്പോ ആ ഒരു നല്ലൊരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ദേവയാനി അങ്ങ് ചെല്ലുന്ന സമയത്ത് ചെന്നിട്ട് അവിടെ ഇങ്ങനെ സോഫയിൽ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിനോടാണെങ്കിലും കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് ദേവയാനി എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, കരൾ തരാൻ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതിന്റെ പച്ചയിലങ്ങ് ജീവിച്ചു പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ അവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണെങ്കിലും പറയാണ്, ഇന്ന് പലഹാരം എല്ലാം ഉണ്ടാക്കിയത് അമ്മയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പോൾ അതിനുശേഷമാണെങ്കിലും ദേവയാനി പറയാണ്, എനിക്ക് അടുക്കളയിൽ കയറി ആര് ഭക്ഷണം ഉണ്ടാക്കിയാലും ഇങ്ങനെ അത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല, ഒരു ഗ്ലാസ് പാല് കുടിച്ചതാണല്ലോ ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലായത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ആരും വിശ്വാസമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആരും വിശ്വാസമില്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നയനേനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ ഇങ്ങനെ അവരിങ്ങനെ പരസ്പരം നോക്കുന്ന കാണുമ്പോൾ തന്നെ ദേവയാനി പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, അഞ്ചാം മാസത്തെ ചടങ്ങിന് വന്നതല്ലേ, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കുക എന്ന് പറയും കേട്ടോ നയനേനോട്. എന്നിട്ട് ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞിട്ട് ദേവയാനി നയനേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അതിനുശേഷം പിന്നെ നവ്യയും അതുപോലെ തന്നെ ഗോവിന്ദനും എല്ലാവരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നയന പിന്നീടാണ് കേട്ടോ പിറകെ ചെല്ലുന്നത്. അപ്പൊ നയനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോളെപ്പോഴും ഇങ്ങനെ മോളുടെ അമ്മായിമ്മയ്ക്ക് വിശ്വാസമില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അമ്മയുടെ സ്വഭാവം എനിക്കെന്താന്ന് മനസ്സിലാവുന്നില്ല, അമ്മയാണെങ്കിൽ എന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് വേണ്ടതെല്ലാം ചെയ്ത് തരികയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നയന അവിടെ നിന്ന് പോകുന്നത്. നയന അങ്ങനെ പറയുന്ന സമയത്തും നവ്യ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മായിയമ്മേനെക്കാളും മെച്ചാണ് ഇവളുടെ അമ്മായിയമ്മ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ, അവൾക്ക് വേണ്ടിയെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതും വലിയൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറയുവേ. പിന്നീട് നയന അവിടെ നിന്ന് അങ്ങ് പോവാണ്. അതിനുശേഷം പിന്നീട് നവ്യനോടാണെങ്കിലും ഗോവിന്ദനൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ ഇങ്ങനെ 2 മാസമൊക്കെ കഴിഞ്ഞാൽ മോള് നമ്മുടെ വീട്ടിലേക്ക് വരുമല്ലോ, അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞൊക്കെ ജനിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴും ഇങ്ങനെ അവരുടെ ജലജയുടെ സ്വഭാവം മാറില്ല എന്ന് തന്നെയാണ് കേട്ടോ ഇങ്ങനെ നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അഭിയുടെ സ്വഭാവത്തിനും വലിയ മാറ്റമൊന്നുമില്ലല്ലോ, അപ്പൊ ആ സങ്കടം പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് കനകയാണെങ്കിലും നവ്യനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശിനിപ്പം നയനോട് ഭയങ്കര സ്നേഹമാണല്ലോ, ആദർശേട്ടപ്പം നയനേനെ കൈവെള്ളയിൽ കൊണ്ടുവച്ചാണ് നടക്കുന്നത് എന്നൊക്കെ പറയൂട്ടോ. ആ സമയത്ത് ഇങ്ങനെ നയന ഭാഗ്യവതിയാണെന്നൊക്കെ പറയും, ആരെയും കുറ്റം പറയണ്ട, എൻ്റെ സെലക്ഷൻ അങ്ങനെ മോശമായി പോയി എൻ്റെ അടുത്ത ചേട്ടൻ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അങ്ങനെ പറയുമ്പോൾ കനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോൾ നവ്യം പറയുന്നുണ്ടായിരുന്നു, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയെ. നന്ദു ആണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ അനിയനെ കാണാത്തോണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ അനിയൻ എങ്ങാനും പുറത്തു പോയോ എന്നുള്ളൊരു സംശയം കൂടെ നന്ദുവിനുണ്ട്, അങ്ങോട്ട് അനിയനെ കാണാത്തോണ്ട്. പിന്നെ രേവതിയും വേണും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദുവിനോട് വരണ്ടാന്ന് അനാമിക വിളിച്ചു പറഞ്ഞുകൊണ്ട് അവള് വരില്ലായിരിക്കും, ഇനിയിപ്പോ അവളെങ്ങാനും വന്നാലും മോൾക്ക് ആകെ ദേഷ്യാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനാമിക വിളിക്കുന്നത്. അപ്പൊ അനാമിക വിളിക്കുമ്പോ തന്നെ അവർ ചോദിക്കുന്നുണ്ട്, അവർ വന്നോന്നൊക്കെ ചോദിക്കും, അവള് കൂടെ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ ആദ്യം അനാമിക ഇല്ല വന്നില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ രേവതി പറയുന്നുണ്ടായിരുന്നു അവള് വന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണുവിന്റെ കയ്യിലേക്ക് അങ്ങ് ഫോൺ കൊടുക്കാനായിട്ട്. അപ്പൊ വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോളിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അവള് വന്നില്ലല്ലോ, എന്തായാലും മോളെ അവൾക്ക് പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അനാമിക പറയാണ്, അങ്ങനെ അവള് പേടിക്കാനെന്താ, അച്ഛനെന്താ അവളെ ഇങ്ങനെ കൈയും കാലും ഇങ്ങനെ തല്ലി ഒടിച്ചിട്ടോ, അവളെന്തായാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ ദേഷ്യത്തിൽ അങ്ങ് പറയാണ്. അപ്പോ അവള് വന്നോന്നിങ്ങനെ ചോദിക്കൂട്ടോ. അപ്പൊ വേണു പിന്നീട് രേവതിയാണെങ്കിലും എന്നിട്ട് അവള് എന്നോട് വന്നില്ല എന്നാണല്ലോ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോ ആ നിങ്ങളെല്ലാരും അവള് വന്നോന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ആദ്യം ഒരു ആശ്വാസം തന്നതാണ് എന്നൊക്കെ പറയൂട്ടോ. എന്നിട്ട് ആ ദേഷ്യത്തിലാണ് അനാമികയാണെങ്കിലും. അപ്പൊ നന്ദു വന്നു എന്നറിയുമ്പോ തന്നെ വേണു പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ആ പരിപാടി ഇങ്ങനെ അലമ്പണം എന്ന് പറയാം കേട്ടോ, എങ്ങനെ അലമ്പാനാ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. ഞാൻ അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞതാണ്, എന്നിട്ടും അവള് വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാലോ അങ്ങനെ എനിക്ക് അവളെ കാണുന്നതൊന്നും ഇഷ്ടമല്ലാന്ന്, എന്നിട്ട് അവര് അവളെ കൂട്ടി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് കേട്ടോ അനാമികയാണെങ്കിലും. എന്നിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ.
പിന്നീട് അതുപോലെ തന്നെ വേണും അങ്ങനെ രേവതിയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ മോള് അവർക്ക് എല്ലാവർക്കും കൂടെ വിഷം കലക്കി കൊടുക്കുമെന്നും പറയാൻ പറ്റില്ലല്ലോ അവളുടെ ദേഷ്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവള് അവിടുന്ന് ഒറ്റയ്ക്ക് പുറത്ത് പോരേണ്ടി വരും എന്നൊക്കെ പറയാണ്. ഇതിപ്പോ നമ്മുടെ കട ഒന്നും വീടിയിട്ടില്ല, അപ്പൊ നിന്റെ മോളെ കൊണ്ട് അതിനൊന്നും പറ്റുന്നില്ല. ആ നയന എന്ന് പറയുന്നവള് ഇങ്ങനെ ആ നയം വെച്ചുകൊണ്ടാണ് അവരെ അവിടെ എല്ലാരെയും കയ്യിലെടുത്തിട്ടുള്ളത്. ആ ഒരു നയമാണ് നിന്റെ മോൾക്കില്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രേവതിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നേ. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ കടെങ്കിലും കുറച്ച് വീടിയാനെ, ഇനിയിപ്പോ മോളൊന്നുമില്ലാതെ ഇങ്ങോട്ട് പുറത്ത് പോരേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വേണു പറയുന്നുണ്ടായിരുന്നു, അവള് ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, നമ്മളെല്ലാരെയും കൂടെ ഇങ്ങനെ പലിശക്കാര് ഈ വീടിനുള്ളിലിട്ട് അവരെന്നെ കത്തിച്ചോളും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ടെൻഷനിലാണ് കേട്ടോ വേണു ആണെങ്കിൽ നിൽക്കുന്നത്. പിന്നീട് ദേവയാനിയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തിയാണ് ഇങ്ങനെ അവർക്ക് കൊടുക്കാനുള്ള പലഹാരങ്ങളെല്ലാം അടുക്കളയിൽ കയറി ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ ജാനകിക്കാണെങ്കിലും അവർക്ക് എന്ത് പറ്റിയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്, എന്തൊരു മാറ്റം അത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജലജ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് അവരോട് വലിയ ഇങ്ങനെ സിമ്പതി ആയിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അവർ അവരുടെ മകന്റെ സന്തോഷം മാത്രമാണ് മുന്നിൽ കാണുന്നത്, മറ്റാരുടെയും കാര്യം അവർ ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ് എന്നൊക്കെ ജാനകിക്ക് ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജലജയാണെങ്കിലും പറഞ്ഞു കൊടുക്കുക, ഇനി ഇങ്ങനെ അവരങ്ങനെ ചിന്തിക്കുമ്പോ എന്തായാലും ഇങ്ങനെ നീ നിന്റെ മോനെ കുറിച്ചും മരുമകളെ കുറിച്ചും ചിന്തിക്കണം, ആ കുട്ടിയാണെങ്കിൽ ഇവിടെ നിൽക്കണോ പോണോ എന്ന് അറിയാത്ത അവസ്ഥയിലാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അനാമിക അങ്ങോട്ട് വരുന്നത്. അതാണ് സത്യം എന്ന് അനാമികയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമിക നന്ദു വന്ന കാര്യങ്ങളൊക്കെ അവരോട് പറയാണ് കേട്ടോ. അവളോട് ഞാൻ വിളിച്ചു വരണ്ടെന്ന് പറഞ്ഞതാണ്, എന്നിട്ടും ഇങ്ങനെ അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവളുടെ അച്ഛനെയും അമ്മയും അവളെ കൂട്ടി ഇങ്ങോട്ട് വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നയനിയാണെങ്കിലും എല്ലാവരെയും കാണാൻ അവളോട് വരണ്ടെന്ന് പറയും, എന്നിട്ട് ഇങ്ങനെ ആരും കാണാതെ അവളോട് ഇങ്ങനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ജലജയാണെങ്കിലും അതിന്റെ ഇടയിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അവരെ എങ്ങനെയും പുറത്താക്കണല്ലോ, അപ്പൊ അനാമികേനെ ചൂട് പിടിപ്പിച്ചാലല്ലേ അതിന് പറ്റുള്ളൂ. അപ്പൊ അതിനാണെങ്കിലും ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ മൂന്നാമത് ഒരുത്തീനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഇതാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, അതെന്തായാലും ഒരിക്കലും നടക്കില്ല, നീ ഇങ്ങനെ വെറുതെ മോളെ വിഷമിപ്പിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ ജലജയോടാണെങ്കിലും. ജലജ അങ്ങനെ പറയുന്ന സമയത്ത് അപ്പൊ എന്തായാലും നയനയ്ക്കാണല്ലോ അവിടെ എല്ലാവരും സപ്പോർട്ട് നിൽക്കുന്നത്, അജയനാണെങ്കിലും അതൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്കാണല്ലോ എല്ലാവരും ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഏട്ടത്തിനെ അവള് മാറ്റിയെടുക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ജാനകിക്കാണെങ്കിലും അതൊക്കെ പറഞ്ഞിട്ട് അനാമികയുടെയും അനിയുടെയും കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. അപ്പൊ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ, ഈ പരിപാടി എങ്ങനെയും അലമ്പണം അമ്മേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ചിന്ത എനിക്കും ഇല്ലാതില്ല എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്. അപ്പൊ അനാമിക അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെയാകുമ്പോൾ മോള് മാറി നിൽക്കണ്ട, ഇനിയിപ്പോ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വിളിപ്പിക്കും, അപ്പൊ പിന്നെ മോള് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ അനാമികേനോട് ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നേ.
പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നൈന അവിടേക്ക് വന്നിട്ട് ഞാനും കൂടെ സഹായിക്കാന്ന് പറയുമ്പോൾ ദേവയാനി വേണ്ടാന്ന് പറയാണ്. നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നതല്ലേ, അവരുടെ കൂടെ ഇരുന്ന് അവിടെ പോയിരുന്ന് സംസാരിച്ചോ എന്ന് പറയും കേട്ടോ. അപ്പം അതൊന്നും കുഴപ്പമില്ല എന്ന് നൈന പറയുന്ന സമയത്തും ദേവയാനി ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ നയനയോട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നിന്റെ അനിയത്തി ഇങ്ങോട്ട് വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അവള് വന്നേന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അവള് വരുന്നില്ല എന്ന് തന്നെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടാണ് അവള് വന്നേന്ന് പറയുമ്പോൾ അവര് നിർബന്ധിച്ചാൽ എന്തായാലും ഇങ്ങനെ വരിക വേണം എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. ആദർശും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ അനുസരിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഞാനും ഇങ്ങനെ നിന്റെ മുന്നിൽ ഇങ്ങനെ ഇപ്പൊ ഇത്രയും താഴ്ന്നു തരുന്നില്ലേ, അതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശോ അച്ഛനോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ അനുസരിച്ചോണം എന്നൊക്കെ നയന എന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി ചോദിക്കുകയാണ്, ഈ പലഹാരങ്ങളെല്ലാം നിന്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് തന്നെയല്ലേ, ഇനിയിപ്പോ എല്ലാവരുടെ മുന്നിലും കൊണ്ടുവച്ച് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും പറയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എല്ലാം കഴിച്ചു നോക്കിയിട്ട് നല്ലതാണെന്ന് മുത്തശ്ശിയും പറഞ്ഞല്ലോ എന്ന് പറയേ. അല്ല, ചിലപ്പോ ഒരു അവസരം കിട്ടിയാൽ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിന് അപ്പച്ചിയുടെ സ്വഭാവമല്ലല്ലോ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നിങ്ങനെ നയന പറയുമ്പോൾ, ഓ നിന്റെ അച്ഛനും അമ്മയും പിന്നെ നിന്നെ പോലെ നല്ല പരിശുദ്ധരാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്ന പോലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ നയനയ്ക്കാണെങ്കിലും ഇങ്ങനെ സങ്കടാവുന്നുണ്ട്. അപ്പൊ അത് കണ്ടുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് കുറച്ച് അകന്ന് നിൽക്കാന്, ഇങ്ങനെ അടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നിനക്ക് ചിലപ്പോൾ കേൾക്കേണ്ടി വരും എന്ന് പറയൂ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ അകന്ന് നിൽക്കാന്ന് പറയുന്നത് എത്രത്തോളം അകന്ന് നിൽക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, കണ്ടോ കണ്ടോ നീ എപ്പോഴും ഇത് പറഞ്ഞല്ലേ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, എന്നിട്ട് വേണം ഇങ്ങനെ ചേട്ടനും എൻ്റെ മോനൊക്കെ എന്നെ കുറ്റപ്പെടുത്താനെന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അപ്പൊ ഞാൻ ഭീഷണിപ്പെടുത്തിയതൊന്നല്ല, അമ്മ ഇങ്ങനെ അകന്ന് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറയട്ടോ. അപ്പൊ നീ പോണെങ്കിൽ നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പിന്നെ പറയുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ ഒന്നും പോവില്ല, എങ്ങനെ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവന്നത് എൻ്റെ അമ്മായിയമ്മയല്ലേ, അതുകൊണ്ട് എൻ്റെ അമ്മായിയമ്മ അവിടെ കൊണ്ടു ചെന്ന് വിട്ടാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകട്ടോ. എന്നിട്ട് പിന്നെ തിരിഞ്ഞ് ഇങ്ങനെ ദേവയാനിനെ നോക്കുന്ന സമയത്ത് ദേവയാനി ആണെങ്കിലും ഇത് കാണുകയാണ് കേട്ടോ. എന്നിട്ട് നയനോട് നോക്കിയേ. അപ്പൊ നയനിയാണെങ്കിലും ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് അങ്ങ് പോകും. അപ്പൊ ദേവയാനിയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ചടങ്ങ് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നവ്യാനി അഭിനെ ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾ എവിടെയാന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരാണെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ജലജയ്ക്കും ജാനകിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമൊന്നുമില്ല. നന്ദു ആണെങ്കിലും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അനീനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ. പിന്നീട് നവ്യ ഇറങ്ങി വരുന്ന കാണുമ്പോൾ തന്നെ അതാ മോള് വരുന്നുണ്ടല്ലോ എന്നും ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോള് നല്ല സുന്ദരിയായിട്ടാണല്ലോ ഒരുങ്ങി വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പോൾ വന്ന് നിൽക്കുന്ന സമയത്താണെങ്കിലും നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇത് ആദർശേട്ടൻ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയാണെന്ന് പറയൂ കേട്ടോ.
കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എന്തായാലും മോൾക്ക് നല്ല ചേർച്ചയുണ്ട് എന്ന് പറയും. പിന്നീട് ജയനാണെങ്കിലും ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറയും. പിന്നെ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് പോലും അഭി എനിക്ക് നല്ലൊരു സാരി വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ജലജ പറയുന്നുണ്ടായിരുന്നു ഒരു അവസരം കിട്ടിയാൽ അവനെ ഇങ്ങനെ ഇതാക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ മോള് പറഞ്ഞത് ശരി തന്നെയല്ലേ, ഇങ്ങനെ അഭിയല്ലേ മോൾക്ക് ഇങ്ങനെ ഈ സമയത്തെല്ലാം വാങ്ങിച്ചു കൊടുക്കേണ്ടതും മോളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകുന്നു പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അഭിനെയും കാണാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു അവനിന്ന് ഈ ഒരു ചടങ്ങ് നടക്കുകയെന്ന് അറിഞ്ഞിട്ട് പോലും ഇങ്ങനെ നേരം വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്, ഇപ്പൊ കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയൂ കേട്ടോ. എന്തായാലും മോളുടെ അച്ഛനും അമ്മയും വന്ന സ്ഥിതിക്ക് അവരോടൊന്ന് സംസാരിച്ചിട്ട് അവന് പോവായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ജലജ പറയാണ് ഇങ്ങനെ എന്റെ മരുമോളുടെ അച്ഛനും അമ്മയല്ലേ വന്നിട്ടുള്ളത്, അല്ലാതെ VIP കളൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ് ജലജയാണെങ്കിലും ഇങ്ങനെ ദേഷ്യത്തിൽ പറയാണ്. പിന്നീട് ഇങ്ങനെ അവർക്ക് എന്തെങ്കിലും കുടിക്കാനായിട്ട് എടുക്കാൻ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ജലജനോടാണെങ്കിലും. അപ്പൊ ജലജയാണെങ്കിലും ചെറിയൊരു ചിരിയോടുകൂടി ജാനകിനെ നോക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അവരെന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ജാനകിനെ വിളിച്ചിട്ടാണ് കേട്ടോ ജലജ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. പിന്നെ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശന് ഈ ചടങ്ങിൽ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ടെന്ന് പറയാനുണ്ട്. അപ്പൊ മുത്തശ്ശന്റെ ഒരു സുഹൃത്ത് മരിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശൻ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ജയനും അജയനൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളും ഇങ്ങനെ മരണ വീട്ടിലേക്ക് പോവേണ്ടതായിരുന്നു, അത്രയ്ക്കും ഇങ്ങനെ അച്ഛനടുത്തൊരു സുഹൃത്താണ് മരിച്ചിട്ടുള്ളത്, ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ ചടങ്ങ് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറയൂട്ടോ. അപ്പോഴേക്കും അഭിയാണെങ്കിലും ഇറങ്ങി വരുന്നുണ്ടായിരുന്നേ. അഭി വന്ന് നിൽക്കുമ്പോ തന്നെ മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ കനകേനോടും ഗോവിന്ദനോടും ഒന്നും വന്ന് സംസാരിക്കാത്തതിനൊക്കെ. അപ്പൊ അഭിയാണെങ്കിലും മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു എന്തിനാ ഇവരോട് സംസാരിക്കുന്നത്, മോളെ കല്യാണം കഴിപ്പിച്ചതിന് നന്ദി പറയാനോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നേ. പിന്നെ എന്തായാലും ചടങ്ങൊക്കെ തുടങ്ങാനായല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ടുപേരോടും നവ്യനോടും അഭിനോടും അവിടെ ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷമാണ് അനാമികയും അതുപോലെ തന്നെ അനിയും കൂടെ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ അനീനെ കാണുമ്പോൾ തന്നെ നന്ദുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയുടെ മുഖത്ത് ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ അനിയാണെങ്കിലും നന്ദുവിനെ നോക്കി ചിരിക്കുകയാണ്, നന്ദു ആണെങ്കിൽ തിരിച്ച് അനീനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അനാമികയാണെങ്കിലും ഇവരെ തന്നെയാണ് കേട്ടോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നത്. അനാമികയാണെങ്കിൽ ഇവരെ പരസ്പരം അങ്ങോട്ട് നോക്കുന്നത് കണ്ടിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നന്ദുവിനെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.